പക്ഷെ എഴുത്തച്ഛൻ പറയുന്നത് ഒട്ടല്ല നിൻകളി കളി പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ.
ഒട്ടല്ല നിൻ കളികൾ ഇപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്. താഴത്തേക്ക് എഴുത്തച്ഛൻ തന്നെ അതിന് പരിഹാരവും പറയുന്നുണ്ട്. ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും മുറുക്കി ഉടൻ ഇന്ദ്രാത്മജന്നെ യുധി തേർപൂട്ടി നിന്നു ബത ചമ്മേ മറഞ്ഞൊരു ശരം കൊണ്ട് കൊന്നതുമൊരു ഇന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. അവിടെ എന്താണ് എഴുത്തച്ഛൻ വർണ്ണിച്ചത്? ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും മുറുക്കി ഉടൻ ഇന്ദ്രാത്മജന്നെ യുധി തേർപൂട്ടി നിന്ന് ബത, ഇന്ദ്രൻ്റെ മകനായ അർജുനൻ്റെ തേരാളിയായിട്ട് നിന്നു.
അർജുനന്റെ ബാലിയെ കൊന്നത്.
ഒരു യുദ്ധത്തിൽ, ഒരു ജന്മത്തിൽ. പിന്നൊരിക്കൽ എന്ത് ചെയ്തു? പിന്നൊരിക്കൽ അതിന് മുമ്പത്തെ ഒരു സന്ദർഭത്തിൽ, ഒരു കാലത്തിൽ അദ്ദേഹം ഇന്ദ്രാത്മജനായ ബാലിയെ കൊന്നു. അതാണെന്ന് പരിഹാരം പറയും. ഇതാണ് വിരുദ്ധങ്ങളായ വിഹാരങ്ങൾ. ലീലകൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ വൈരുദ്ധ്യം പോയി. കൊച്ചുങ്ങൾ വീട് കെട്ടി കളിച്ചിട്ട് ആ വീട് കെട്ടി ഉണ്ടാക്കിയ കൊച്ചുങ്ങൾ തന്നെ അത് തട്ടിത്തെറിപ്പിച്ച് കളയും. അവിടുന്ന് പോകാൻ നേരത്തെ അങ്ങനെയാണ്. അതുപോലെയാണ് പ്രപഞ്ചലീല. അപ്പോൾ അതുകൊണ്ട് വൈരുദ്ധ്യമില്ല അതിനകത്ത്. അതൊരു ലീലയാണ്, അതൊരു കളിയാണ്. അത് കളിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം കളി, അത് അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് മണ്ണ് കൂട്ടി വെച്ചത് ഉടഞ്ഞു പോയി. നമ്മളൊക്കെ കൂട്ടി വെച്ചിരിക്കുന്ന മൺ രൂപങ്ങളാണ്, അതെല്ലാം ഉടഞ്ഞു പോകും. പ്രപഞ്ചവും മൺരൂപമാണ്, അതും ഉടഞ്ഞു പോകും. അത് അതിൻ്റെ ഗതിയാണ്, അതിൻ്റെ സ്വാഭാവികമായ പരിണാമമാണ്. ആ സ്വാഭാവികമായ പരിണാമം എന്ത് എന്ന് ആലോചിച്ച് മനസ്സിലാക്കാത്തിടത്തോളം കാലം അത് വൈരുദ്ധ്യം തോന്നും. അത് സ്വാഭാവികമായ പരിണതിയാണ് എന്ന് തോന്നുമ്പോൾ ആ വൈരുദ്ധ്യം പോവുകയും ചെയ്തു. ജ്ഞാനം കണക്കയുടെ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുവത കുന്നൊരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലേ ആളുഹരി നാരായണായ നമ. ഡയലക്റ്റിക്കൽ മെത്തേഡ് ഉപയോഗിച്ചൊരു കവിത എഴുതിയിരിക്കുകയാണത്, ഒരു കാവ്യം. അങ്ങനൊരു കാവ്യം ലോകത്തിലില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അത് എഴുത്തച്ഛൻ്റെതല്ല എന്ന് പറഞ്ഞാലും അത് എഴുത്തച്ഛൻ്റെതാണെന്ന് നമുക്ക് തോന്നാനുള്ള കാരണം അതാണ്. ഡയലക്റ്റിക്കൽ മെത്തേഡാണത്. വൈരുദ്ധ്യാത്മകമായ രീതി, വിരുദ്ധമായ വികാരങ്ങളെ വർണ്ണിച്ച് അവയെ സമന്വയിപ്പിക്കുകയാണ്. അതാണ് dialectical method of writing a poetry. അസാധാരണമായ ഒരു രീതിയാണ്. ഈ രീതി അതേപടി തന്നെ പഠിച്ച് ആ സാങ്കേതിക വിദ്യ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ച് വിജയിച്ച കവിയാണ് പിന്നീട് കുമാരനാശാൻ. എഴുത്തച്ഛന് ശേഷം ചിന്താവിഷ്ടയായ സീതയിൽ എടുത്ത് വായിച്ച് നോക്കിക്കോളൂ, ഇത് മനസ്സിൽ വെച്ചുകൊണ്ട്, അപ്പോൾ കാണും.
രുചയാർന്നു മകം കനിഞ്ഞു തൻ പ്രജയ പോറ്റും ഉറുമ്പ് പോലുമേ സുജനാഗ്രണി കാട്ടിൽ അൻപ്രിയൻ നിജഗർഭത്തെ വലിച്ചെറിഞ്ഞിതേ. ഉറുമ്പ് പോലും അതിൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുകയാണ് ചെയ്യാറ്. ഇദ്ദേഹം എന്ത് ചെയ്തു? സുജനാഗ്രണി, നല്ലൊരു കുത്താണ് കൊടുത്തിരിക്കുന്നത്. സുജനാഗ്രണി, സജ്ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സജ്ജനമായ ഏറ്റവും ധർമ്മിഷ്ഠനായ എൻ്റെ ഭർത്താവ് സുജനാഗ്രണി കാട്ടിൽ എൻ പ്രിയൻ നിജഗർഭത്തെ വലിച്ചെറിഞ്ഞിതേ. ഗർഭിണിയായ എന്നെ, അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ വഹിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ കാട്ടിലുപേക്ഷിച്ചു എന്നൊരു വൈരുദ്ധ്യമാണ്. ഇതെവിടെ നിന്ന് വരുന്നു? ഇതെവിടെ നിന്ന് പഠിച്ച് വശമാക്കി? ഇത് എഴുത്തച്ഛൻ്റെ രചനാ രീതിയാണ്. സ്വയം തോന്നാം, സ്വയം തോന്നുകയില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്കിവിടെ ഒരു ഇത് കിടക്കുന്നു ഹരിനാമകീർത്തനം, അല്ലെങ്കിൽ കുമാരനാശാൻ ഹരിനാമകീർത്തനം കണ്ടിട്ടില്ലെന്ന് പറയേണ്ടി വരും. അതങ്ങനെ പറയാൻ വഴിയില്ല, കണ്ടിട്ടുണ്ടാകും. അത് ആശാനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുണ്ട്. ഒരു സന്ദർഭം വന്നപ്പോൾ അതൊരു രചനാ രീതിയായി ആശാനും കിട്ടി. ആശാനത് വെച്ച് ചിന്താവിഷ്ടയായി ചെയ്ത് എഴുതി തീർത്തു. അത് ഡയലക്റ്റിക്കൽ മെത്തഡാണ്. അപ്പോൾ ഏറ്റവും പരമശാന്തത, തൻ്റെ ചിത്തത്തിൻ്റെ സ്ഥിരഭാവമായ ഒരാൾ എന്ന നിലയിൽ കൃഷ്ണനെ ആരും ശ്രദ്ധിക്കാത്ത വിധത്തിൽ അവിടെ ആവിഷ്കരിച്ചു. അത് രചനയുടെ ഒരു ടെക്നിക്കുമാണ്, രചനയുടെ ഒരു സങ്കേതവുമാണ്. അതേ സമയത്ത് തന്നെ ഇത് പ്രപഞ്ചത്തിൻ്റെ പരമശാന്തതയുടെ ഭാവമാണ്, ബ്രാഹ്മീസ്ഥിതിയുടെ ഭാവമാണ്. ഒന്നിലും കുലുങ്ങാതിരിക്കുക. ബ്രഹ്മാനുഭൂതിയുള്ള ആളാണ്, മധുവിദ്യ അറിയുന്ന ആളാണ്, യജ്ഞദർശനം അറിയുന്ന ആളാണ്. ഛാന്ദോഗ്യോപനിഷത്തിൽ യജ്ഞദർശനത്തിന് ഉദാഹരണം പറയാൻ ആവശ്യപ്പെടുമ്പോഴും ആരാണ് ചൂണ്ടിക്കാണിക്കുന്നത്? യജ്ഞദർശനം അങ്ങനെ തന്നെ ഗ്രഹിച്ച് അങ്ങനെ തന്നെ ജീവിതത്തിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നയാളും ദേവകീതനയനായ കൃഷ്ണനാണ് എന്ന് പറയും. അപ്പോൾ ഒരു ചരിത്രത്തിലെ, നമ്മുടെ പ്രാചീന ചരിത്രത്തിലെ അസാധാരണമായ വ്യക്തിത്വമായിരുന്നു കൃഷ്ണൻ.